Anywhere you go, anywhere you go, you belong.
അഡ്രിയാൻഡോ ദേവോ സംവിധാനം ചെയ്ത് 2023 ഇറങ്ങിയ ഒരു ഇന്തോനേഷ്യൻ horror thriller ചിത്രമാണ് കജിമാൻ ഇബിലിസ് തെർക്കേജാം പെനാഗി ജാൻജി. ഇനി ഇംഗ്ലീഷിൽ പറയാം, Kajiman the cruellest devil who keeps his promises. ഇനി മലയാളത്തിൽ കജിമാൻ വാഗ്ദാനങ്ങൾ പാലിക്കുന്ന ഏറ്റവും ക്രൂരനായ പിശാച്ച്. പിശാച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും പിശാച്ച് നിങ്ങൾക്ക് സാധിച്ചു തരും. അങ്ങനെ ഒരു പിശാച്ചിൻ്റെ മുന്നിൽ പെട്ടാൽ നിങ്ങൾ എന്ത് ആഗ്രഹം ആയിരിക്കും ചോദിക്കുക? പിശാച്ചിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാവുമോ? ഇനി ഇത് കേട്ട് പിശാച്ചിനെ ആരും ആരാധിക്കാൻ പോകല്ലേ. ചിത്രത്തിൻ്റെ വൺ ലൈനർ എന്തെന്നാൽ, ഹോം നേഴ്സായിരുന്ന നായികയുടെ അമ്മ മരിക്കുകയും അമ്മയുടെ ഓർമ്മകൾ താങ്ങാനാവാതെ ഒരു വീട്ടിലേക്ക് നായിക ഹോം നേഴ്സായി പോകുന്നു. പിന്നീട് അവിടെ പ്രേതത്തിൻ്റെ കളിയാണ്. എന്താ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവില്ല. എല്ലാറ്റിനും ഒടുവിൽ ആ ഒരു കൊടൂര ട്വിസ്റ്റ് റിവീലാകും. അത് എന്താണെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോടുകൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ആൻഡ് ഓൺ ആൻഡ് ഓൾ notification. ഈ ചിത്രം കീറിമുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു അമ്മയെയും മകളെയും കാണാം. മകളുടെ പേര് ആശ. മോളെ, നാളെ ജോലിക്ക് പോയേ തീരൂ അല്ലേ? അതെ, കുറെ പേഷ്യൻസ് ഉണ്ട്, പോയേ തീരൂ. എടി, ഇവിടെ എന്തോ ഉള്ളതുപോലെ എനിക്ക് ഫീലാവുന്നു, നാളെ നീ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, എനിക്ക് പോയേ ആവണം. അമ്മ വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടുന്നതാ, അല്ലാതെ ഇവിടെ പ്രേതം ഭൂതം ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആശ കിടന്നുറങ്ങുകയാണ്. ആ സീൻ അവിടെ കട്ടായി. ഇപ്പോൾ ആശ മാത്രം ഒറ്റയ്ക്ക് ബെഡിൽ കിടന്ന് കരയുകയാണ്. എന്തെന്നാൽ ആശയുടെ അമ്മ മരിച്ചു പോയിരുന്നു. അമ്മ കൂടെയുള്ളതുപോലെ സ്വപ്നമൊക്കെ കാണാറുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് കുളിച്ചു കൊണ്ടിരിക്കെ അവളുടെ പേര് വിളിച്ച് അമ്മ വിളിക്കുന്ന പോലെ വോയിസ് കേൾക്കാൻ തുടങ്ങി. ടാപ്പിലെ വെള്ളം ഓഫ് ചെയ്ത് നിൽക്കുമ്പോൾ വോയിസ് കേൾക്കുന്നില്ല. ചിലപ്പോൾ തോന്നിയതായിരിക്കും എന്ന് ചിന്തിച്ച് ശേഷം റെഡിയായി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാൻ തുടങ്ങി. അന്നേരം മുന്നിലേക്ക് റം എന്നൊരു ലേഡി വരികയാണ്. എന്നിട്ട്, നിന്റെ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു, ഞാൻ രണ്ടാഴ്ചയായി നിന്റെ വീട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അത് കേട്ട് എൻ്റെ അമ്മ മരിച്ചു പോയല്ലോ എന്ന് ആശ പറയുകയാണ്. എന്നാലും റം വിടാതെ ആശയുടെ അമ്മയുടെ പേര് പറഞ്ഞ് കല്യാണത്തിന് മുൻപ് ആശയുടെ അമ്മ ധരിച്ച മോതിരത്തെക്കുറിച്ച് പറഞ്ഞ്, നിനക്ക് ഞാൻ പറയുന്നത് വിശ്വാസം ഉണ്ടാകില്ല, എന്നാൽ എൻ്റെ സ്ഥലത്തേക്ക് വന്നാൽ കൂടുതൽ വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തരാം എന്ന് റമ്മ് പറയുകയാണ്. അങ്ങനെ മോതിരത്തെക്കുറിച്ച് റമ്മ് പറഞ്ഞതിനാൽ ആശയ്ക്ക് അത് മറക്കാൻ കഴിയാതെ അന്ന് രാത്രി തന്നെ റമ്മിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ റമ്മ് ആശയെ ഇരുത്തി മുന്നിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വച്ച്, ഈ തിരി അണയുമ്പോൾ എൻ്റെ ശരീരത്തിലെ ആത്മാവ് പോയിട്ട് പകരം നിൻ്റെ അമ്മയുടെ ആത്മാവ് എൻ്റെ ശരീരത്തിൽ വരും, അന്നേരം നിനക്ക് നിൻ്റെ അമ്മയോട് സംസാരിക്കാം എന്ന് റമ്മ് പറയുകയാണ്. അങ്ങനെ മെഴുകുതിരി അണഞ്ഞപ്പോൾ റമ്മ് മയങ്ങിയിരിക്കുമ്പോൾ ആശയുടെ മരിച്ചുപോയ അമ്മയുടെ ആത്മാവ് കയറിയതുപോലെ പെരുമാറാൻ തുടങ്ങി. അന്നേരം ആശ വിഷമിച്ച് കരഞ്ഞോണ്ട് അമ്മയുടെ പേര് വിളിച്ചു കൊണ്ടിരിക്കെ, മോളെ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നല്ല തണുപ്പുണ്ട്, ശ്വാസം എടുക്കാൻ പോലും പറ്റുന്നില്ല എന്ന് അമ്മയുടെ വോയിസ് കേൾക്കാൻ തുടങ്ങി. അന്നേരം ആശ അമ്മ കൂടെയുള്ളപ്പോൾ നടന്ന കാര്യങ്ങൾ ഒക്കെ ഓർക്കുകയാണ്. ആശ ജോലി കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ അമ്മ ബെഡിൽ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടനെ അമ്മയെ കെട്ടിപ്പിടിച്ച് ആശ കരയുകയാണ്. ഇപ്പോൾ റിയൽ ലൈഫിലും ആശ അമ്മയെ ഓർത്ത് അമ്മയെ എനിക്ക് ജീവനോടെ തിരിച്ചു വേണം എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ആശ ഹോസ്പിറ്റലിൽ നേഴ്സായി വർക്ക് ചെയ്യുകയാണ്. സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോൾ മരിച്ചുപോയ അമ്മയുടെ ഓർമ്മകൾ കാരണം മനസ്സിന് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നതിനാൽ ഒരു ഹോം നേഴ്സായിട്ട് എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യാം എന്ന് ആശ പ്ലാൻ ചെയ്യുകയാണ്. ആശ ഹോം നേഴ്സായിട്ട് പോകാൻ തീരുമാനിച്ച വീട്ടിലെ ശാന്തി എന്ന നഴ്സിനെ കുറിച്ചാണ് ഇവർ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലെ ഹോം നേഴ്സായിരുന്ന ശാന്തിക്ക് സുഖമില്ലാത്തതിനാലാണ് പകരം ആശ പോകാൻ തീരുമാനിച്ചത്. എന്നാൽ ആ വീട് ഒരു പ്രേതാലയം ആണ്. ആ വീട്ടിലുള്ളവർ ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്യാറുണ്ട്. നഴ്സ് ശാന്തിക്ക് ആ വീട്ടിൽ എന്തെങ്കിലും പ്രേതത്തെ കണ്ടിട്ടുണ്ടാവും, അങ്ങനെയായിരിക്കും സുഖമില്ലാതെയായത് എന്നൊക്കെ കുശലം പറയുകയാണ്. അങ്ങനെ അന്ന് രാത്രി നഴ്സ് ശാന്തിയെ കാണാം. നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് ആരോ വിളിക്കുന്ന പോലെ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ ചുമരിൽ ദേ ഒരു പിശാച്ച്. അത് കണ്ട് പേടിച്ച് ശാന്തി മൂടി പുതച്ച് കിടക്കുകയും പിശാച്ച് ശാന്തിയുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങി. ഇതേ നേരം ഹോസ്പിറ്റലിൽ നഴ്സുമാരൊക്കെ കൂടിയിരുന്ന് ചർച്ചയിലാണ്. ആശ അവളുടെ അമ്മ മരിക്കുന്ന ദിവസം ഇവിടെ ജോലി ചെയ്യുകയായിരുന്നതല്ലേ, ഷിഫ്റ്റ് കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിൽ പോയിരുന്നെങ്കിൽ അവൾക്ക് അമ്മയെ രക്ഷിക്കാമായിരുന്നു എന്ന് ഒരു നേഴ്സ് പറയുമ്പോൾ അവിടെയുള്ള രാമൻ എന്നൊരു നേഴ്സ് അന്നത്തെ ദിവസം ആശ എൻ്റെ കൂടെയായിരുന്നു ജോലി ചെയ്തത് എന്ന് പറഞ്ഞ് വിഷമിച്ച് പോവുകയാണ്. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ഇടിമുഴക്കം. എല്ലാവരും ഞെട്ടി. ഈ നട്ടപ്പാതിരക്ക് ഇങ്ങനെയുള്ള സംസാരം നിർത്താം എന്ന് പറഞ്ഞ് എല്ലാവരും അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം രാമൻ നേരെ ആശയുടെ അടുത്ത് പോയി അമ്മ മരിച്ച ദിവസം ആശയെ കൂട്ടിയിട്ട് പുറത്തു പോയതിന് സോറി എന്ന് പറയുമ്പോൾ അത് നിന്റെ കുഴപ്പമല്ല എന്ന് പറഞ്ഞ് ആശ വിഷമിച്ച് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആശ നേരെ ഹോം നേഴ്സായിട്ട് ജോലിക്ക് പോവുകയാണ്. അവിടെ ഒരുത്തൻ ആശയെ welcome ചെയ്ത് അകത്ത് കൂട്ടിയിട്ട് പോകുമ്പോൾ അച്ഛൻ ഡോക്ടറിനെ കാണാൻ പോവില്ല എന്ന് വാശി പിടിച്ചു. കഴിഞ്ഞ വർഷം അച്ഛന് സംസാരശേഷിയും നഷ്ടപ്പെട്ടു. വീട്ടിൽ വെച്ചാണ് ചികിത്സിക്കുന്നത്. ഫാമിലി ഡോക്ടറായിരുന്നു അച്ഛനെ നോക്കിയിരുന്നത്. എന്നാൽ ആ ഡോക്ടർ ഇപ്പോൾ ജീവനോടെ ഇല്ല. ഇനി നിങ്ങൾ വേണം അച്ഛനെ നന്നായി നോക്കാൻ എന്ന് അവൻ പറയുമ്പോൾ ഞാൻ നന്നായി നോക്കാം എന്ന് ആശയും പറയുകയാണ്. നിങ്ങളിവിടെ ഒറ്റയ്ക്ക് താമസിക്കും അല്ലേ? ഇനി ലീവ് എടുക്കണമെങ്കിൽ മുൻകൂട്ടി പറയണേ, പറയാതെ പെട്ടെന്ന് ലീവ് എടുത്ത് പോകാൻ പാടില്ല. പിന്നെ എൻ്റെ ഭാര്യ മിയ ഇവിടെയാണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് എൽഹാൻ പോവുകയാണ്. അതിനുശേഷം രാമൻ മറ്റൊരു നേഴ്സിനോട് ശാന്തിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ, എടാ ഞാൻ രണ്ടാഴ്ച മുൻപ് ആ ശാന്തിക്ക് മെസ്സേജ് അയച്ചിരുന്നു, അന്നേരം സുഖമായിരിക്കുന്നു എന്നവൾ റിപ്ലൈ തന്നു. എന്നാൽ അതിനുശേഷം ഒരു മെസ്സേജ് പോലും അവൾക്ക് സെൻഡ് പോലും ആവുന്നില്ല. ശാന്തി എവിടെയാ ഉള്ളതെന്ന് പോലും അറിയില്ല എന്നൊക്കെ ആ നേഴ്സുകാരി പറയുകയാണ്. അന്നേരം മറ്റൊരു നേഴ്സുകാരി ശാന്തി ഈ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് ശാന്തിയുടെ വീടിൻ്റെ അഡ്രസ്സ് രാമന് കൊടുക്കുകയാണ്. ഇപ്പോൾ മറ്റേയിടത്ത് ആശ വയസ്സായ പേഷ്യൻറ്റിനെ പരിചരിക്കുകയാണ്. അന്ന് രാത്രി അയാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുത്തിട്ട് വന്ന് കൊടുക്കാൻ നോക്കുമ്പോൾ ആ മുത്തശ്ശൻ ഭക്ഷണം തട്ടിത്തെറിപ്പിക്കുകയാണ്.
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എങ്ങനെ ശരിയാവൂ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പോയി പാത്രം കഴുകാൻ തുടങ്ങി. അന്നേരം ആശയെ ആരോ വിളിക്കുന്ന പോലെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. എന്നാൽ വെള്ളം ടാപ്പ് ഓഫ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വോയിസും കേൾക്കുന്നില്ല. അതിനാൽ ഇതും എൻ്റെ തോന്നലായിരിക്കാം എന്ന് കരുതി അക്കാര്യം വിടുകയാണ്. അതിനുശേഷം രാമൻ ആശയ്ക്ക് വീഡിയോ കോൾ ചെയ്ത് എടി എങ്ങനെയുണ്ട്, അവിടെയെല്ലാം ഓക്കെ അല്ലേ എന്ന് രാമൻ ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ആശ പറയുകയാണ്. അന്നേരം ആശ ഉള്ള റൂമിൽ ദേ ഒരു പിശാച്ച്. അതിനെ രാമൻ വീഡിയോ കോളിൽ കാണുകയും പേടിച്ച് ഷോക്കായി നിന്ന് ആശയോട് അക്കാര്യം പറയാൻ നാക്കെടുക്കുമ്പോൾ തന്നെ മുത്തശ്ശൻ്റെ ശബ്ദം കേട്ട് മുത്തശ്ശൻ ഉണർന്നു, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ആശ കോൾ കട്ട് ചെയ്ത് പോവുകയും ചെയ്തു. രാമനാണെങ്കിൽ ഷോക്കായി ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആശ അവിടെ പറമ്പിൽ രണ്ട് കല്ലറ കാണുകയാണ്. നേരെ പോയി നോക്കി നിൽക്കുമ്പോൾ മേലെ റൂമിൽ മുത്തശ്ശൻ എഴുന്നേറ്റ് നിന്ന് ആശയെ തന്നെ കുറുകുറു എന്ന് നോക്കി നിൽക്കുന്നത് കാണുകയും മുത്തശ്ശൻ എങ്ങനെയാ എഴുന്നേറ്റത് എന്ന് കിളിപ്പോയി വേഗം അവിടേക്ക് ഓടിപ്പോയി നോക്കുമ്പോൾ മുത്തശ്ശൻ ബെഡിൽ തന്നെ കിടന്നിട്ടുണ്ട്. എന്താ നടക്കുന്നതെന്നറിയാതെ ആശ നേരെ ജനാല വഴി നോക്കുകയാണ്. ഇപ്പോൾ രാമനാണെങ്കിൽ ശാന്തിയുടെ അഡ്രസ്സ് നോക്കി ഒടുവിൽ ശാന്തിയുടെ വീടിന് മുന്നിൽ എത്തുകയാണ്. വീടിൻ്റെ ഡോർ ഓപ്പണിലാണുള്ളത്. ശാന്തിയെ വിളിച്ചുകൊണ്ടേ അകത്തേക്ക് കടന്നു നോക്കുമ്പോൾ ആ കാഴ്ച കാണുകയാണ്. ശാന്തി ശാന്തമായി മരിച്ചു കിടക്കുകയായിരുന്നു. അത് കണ്ട് പേടിച്ച് വെപ്രാളപ്പെട്ട് രാമൻ ഓടിപ്പോയി ഹോസ്പിറ്റലിലേക്ക് കോൾ ചെയ്യുകയും ശാന്തിയുടെ ബോഡി കൊണ്ടുപോകാൻ വരികയും ചെയ്തു. അന്നേരം ബോഡി നോക്കിയ ഡോക്ടർ പറയുന്നു, ശാന്തി മരിച്ചിട്ട് ഒരു വർഷത്തിൽ മേലെയായി, എത്രയും പെട്ടെന്ന് പോലീസിൽ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് ബോഡിയുമായി പോവുകയാണ്. ഉടനെ രാമൻ ആശയോട് പറയാം എന്ന് കരുതി കോൾ ചെയ്യുമ്പോൾ ആശ നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് അവളുടെ തല ആരോ തടവാൻ തുടങ്ങി. ആശ ഉറക്കത്തിൽ അത് തൻ്റെ അമ്മയാണ് എന്ന് സ്വപ്നം കാണുകയാണ്. എന്നാൽ പെട്ടെന്ന് അമ്മ മരിച്ചുപോയ കാര്യം ഓർമ്മയിൽ വരികയും പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് നോക്കിയെങ്കിലും ഇപ്പോൾ അവിടെ ആരെയും കാണാനില്ല. പെട്ടെന്ന് കട്ടിലിൻ്റെ അടിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കുകയും അതെന്താ എന്ന് കുനിഞ്ഞു നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു വസ്തു പൊതിഞ്ഞു കെട്ടിയതുപോലെ കാണുകയാണ്. അത് എന്നാത്ത സാധനം എന്ന് കരുതി എടുക്കാൻ ശ്രമിക്കുമ്പോൾ മേലെ ബെഡിൽ ആരോ കയറിയിരിക്കുന്ന പോലത്തെ ശബ്ദം കേൾക്കുകയാണ്. നോക്കിയാൽ ആരോ ബെഡിൽ ഇരുന്നിട്ടുണ്ട്. രണ്ട് കാലുകൾ കണ്ട് ആശ ഭയന്ന് നെഞ്ചിടിപ്പോടെ അവിടെ തന്നെ നിൽക്കുമ്പോൾ കട്ടിലിൻ്റെ മറ്റേ വശത്ത് വെളുത്ത തലമുടി താഴ്ന്നു വന്ന് ആശയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അത് കണ്ട് ആശ പേടിച്ച് അലറിയതും പെട്ടെന്ന് അവളുടെ അമ്മയുടെ പ്രേതം വന്ന് അലറിയതും ആശ ഞെട്ടി ഉണരുകയാണ്. അതൊരു സ്വപ്നമായിരുന്നു എന്ന് ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ആശ ആ മുത്തശ്ശന് ഭക്ഷണം കൊടുക്കാൻ ട്രൈ ചെയ്യുകയാണ്. ഇപ്രാവശ്യവും മുത്തശ്ശൻ ഭക്ഷണം കഴിക്കാതെ തട്ടിത്തെറിപ്പിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാ അസുഖം മാറുന്നത് എന്നൊക്കെ പറഞ്ഞ് ആശ അവിടെ വൃത്തിയാക്കാൻ തുടങ്ങി. അന്നേരം രാത്രി ആശ സ്വപ്നത്തിൽ കണ്ടതുപോലത്തൊരു കടലാസ് പൊതി ഇവിടെയും കാണുകയാണ്. കടലാസ് ചുരുട്ടി ഇട്ടതുപോലെയുള്ള ആ വസ്തു എടുത്ത് കൊണ്ടുപോയി വേസ്റ്റ് ബോക്സിലിട്ട് എല്ലാം വേസ്റ്റും എടുത്ത് കളയാനായി കൊണ്ടുപോവുകയാണ്. അന്നേരം മുത്തശ്ശൻ്റെ മകൻ്റെ വൈഫിനെ മിയയെ കാണുകയാണ്. ചില നാട്ടിൽ ചില മാസങ്ങളിൽ പടിക്കൽ കോലം വരച്ച് പൂക്കളൊക്കെ വെക്കുന്ന ആചാരമില്ലേ, അതേപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മിയ. അതൊക്കെ നോക്കി വേസ്റ്റൊക്കെ വലിയ ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ട് ആശ നേരെ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഇപ്പോൾ രാമൻ ഹോസ്പിറ്റലിലെ റെസ്റ്റ് റൂമിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് കട്ടാവുകയാണ്. ആരെങ്കിലും പുറത്തുണ്ടോ എന്ന് നോക്കി പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ ശാന്തിയുടെ പ്രേതം നിന്നിട്ട് രാമനെ നോക്കിക്കൊണ്ടിരിക്കെ പേടിച്ച് രാമൻ അവിടുന്ന് ഓടിപ്പോകാൻ നോക്കിയെങ്കിലും ഡോർ തുറക്കാനേ പറ്റുന്നില്ല. ശാന്തി പ്രേതം രാമൻ്റെ അടുത്തേക്ക് വരുമ്പോൾ രാമൻ ഭയന്ന് അവിടുന്ന് ഓടാൻ തുടങ്ങി. എവിടെ ഓടിയാലും ശാന്തിയുടെ പ്രേതം പിടിവിടാതെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. തീർന്ന്, എൻ്റെ ജീവൻ ഇപ്പോൾ പോകും എന്ന് നെഞ്ചിടിപ്പോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് കരണ്ട് വരികയും പ്രേതം പോവുകയും ഫ്രണ്ട് നഴ്സുകാരൻ എത്തുകയും സംഭവിച്ചത് ഓർത്ത് രാമൻ ഭയന്ന് നിൽക്കുകയാണ്. പിറ്റേ ദിവസം ആശ അവളുടെ കട്ടിലിന് അടിയിലേക്ക് കുനിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോഴും അവിടെ എന്തോ ചുരുട്ടിക്കെട്ടിയ കടലാസ് പൊതി കാണുകയും അതിൻ്റെ ഫോട്ടോ എടുത്തു വെക്കുകയാണ്. മുത്തശ്ശൻ്റെ മകന്, അതായത് എൽഹന്, ഞാൻ അത്യാവശ്യമായി ഒന്ന് പുറത്തു പോയിട്ട് വരാം എന്നൊരു നോട്ട് എഴുതി വെച്ച് ആശ രാമനെയും കൂട്ടിയിട്ട് റമ്മിൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് ആ ഫോട്ടോ റമ്മിന് കാണിച്ച് ഇത് എന്താ എന്ന് ചോദിക്കുമ്പോൾ ഇത് മന്ത്രിച്ചു വെച്ചതാണ്, ഇത് നെഗറ്റീവാണ്, ഇത് നിനക്ക് എവിടുന്നാ കിട്ടിയത് എന്ന് റമ്മ് ചോദിക്കുമ്പോൾ ഇതെൻ്റെ കട്ടിലിനടിയിലും പേഷ്യൻ്റ് മുത്തശ്ശൻ്റെ കട്ടിലിനടിയിലും ഉണ്ടായി എന്ന് ആശ പറയുകയാണ്. ഓഹോ, അപ്പോൾ ഇത് കാരണമാണ് ആ മുത്തശ്ശൻ സുഖമില്ലാതെ കിടക്കുന്നത്. ഇതൊരു കൂടോത്രമാണ്, ചിലപ്പോൾ മുത്തശ്ശൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിരിക്കും എന്ന് റമ്മ് പറയുകയാണ്. അന്നേരം രാമൻ സൈലൻ്റായി ഇരിക്കുന്നത് കണ്ടിട്ട് നിന്റെ ബർത്ത്ഡേ എപ്പോഴാ എന്ന് ചോദിക്കുമ്പോൾ അവൻ ജനിച്ച ദിവസം പറയുമ്പോൾ ഓഹോ, നീ കിളി ഫ്രൈഡേ ജനിച്ചവനാണോ, നീ ഭാഗ്യമുള്ളവനാ, ആ ദിവസം ജനിച്ചവർക്ക് കൂടോത്രം ഒന്നും ഏൽക്കില്ല, അതുകൊണ്ട് കൂടോത്രം ചെയ്ത് നിന്നെ തകർക്കാൻ ആർക്കും പറ്റില്ല. അത് കേട്ട് രാമൻ ഭയങ്കരമായി ആശ്വസിക്കുകയാണ്. അതിനുശേഷം ഇനി നീ വീട്ടിൽ പോയിട്ട് ആ രണ്ട് കൂടോത്ര പൊതിയെ തീയിട്ട് കത്തിച്ച് ഈ കടലാസിലുള്ള മന്ത്രം ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞ് മന്ത്രക്കടലാസ് കൊടുക്കുകയും ആശ അതുമായി രാമനെയും കൂട്ടി തിരിച്ചു പോവുകയും പുറത്തെത്തിയപ്പോൾ രാമൻ ആശയോട്, എടി ആ റമ്മ് പറഞ്ഞത് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ റമ്മ് എനിക്ക് ഒരു തവണ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തീർച്ചയായും വിശ്വസിക്കാം എന്ന് ആശ പറയുകയാണ്. എന്നാൽ റമ്മ് എന്ത് ഹെൽപ്പാണ് ആശയ്ക്ക് ചെയ്തതെന്ന് ആശ ഇപ്പോൾ രാമനോട് പറഞ്ഞില്ല. ഓക്കെ വാ, സമയം ഒരുപാടായി, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പോവുകയാണ്. വീട്ടിലെത്തിയ ആശ ആദ്യം ആ രണ്ട് കൂടോത്ര പൊതിയും ബാത്റൂമിൽ വെച്ച് തീയിട്ട് കത്തിച്ച് റമ്മ് കൊടുത്ത ആ മന്ത്രം എഴുതിയ കടലാസ് വായിക്കാൻ തുടങ്ങി. അന്നേരം മിയ വന്ന് ഡോറിൽ തട്ടുകയും ആശ വേറെ വഴിയില്ലാത്തതിനാൽ ആ കൂടോത്ര പൊതി കത്തി തീരുന്നതിന് മുൻപേ അതിനെ കെടുത്തി വെള്ളത്തിലിട്ട് വേഗം പോയി ഡോർ തുറക്കുകയാണ്. അകത്ത് കയറിയ മിയ, ഇതെന്താ ഒരു പ്രത്യേകതരം നാറ്റം, നീ ഇവിടെ എന്താ ചെയ്യുന്നേ എന്ന് ചോദിക്കുമ്പോൾ ആശ ഒന്നും പറയാതെ നിൽക്കുകയാണ്. അന്നേരം ആശയുടെ കയ്യിലെ മന്ത്രക്കടലാസ് പിടിച്ചു വാങ്ങി, എടി നീ മുത്തശ്ശനെ നോക്കാൻ മാത്രമാണ് വന്നിരിക്കുന്നത്, വേണ്ടാത്ത കാര്യത്തിൽ തലയിടണ്ട എന്ന് പറയുകയാണ്. ഇത് ഇവിടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് മോശമായ സ്വപ്നമൊക്കെ വരുന്നത് എന്ന് ആശ പറയുമ്പോൾ, നിനക്ക് ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഒന്നും അറിയില്ല, അതുകൊണ്ട് നിന്റെ ജോലി മാത്രം നീ നോക്കിയാൽ മതി എന്ന് ഗൗരവത്തിൽ പറഞ്ഞ് മിയ അവിടുന്ന് പോവുകയാണ്. അന്ന് രാത്രി ആശ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് അവളുടെ പേര് ആരോ വിളിക്കുന്ന വോയിസ് കേൾക്കാൻ തുടങ്ങി. കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവളുടെ മരിച്ചുപോയ അമ്മ അവിടെ നിന്നിട്ടുണ്ട്. ആശ പേടിച്ച് നോക്കിയിരിക്കുമ്പോൾ അമ്മ പ്രേതം കാറ്റിൽ പറന്നുപോയി ഒരു കബോർഡിൻ്റെ അകത്ത് നിന്ന് പുറകെ വാ എന്ന് പറഞ്ഞ് അപ്രത്യക്ഷമാവുകയാണ്. ആശ അവിടെ ചെന്ന് കബോർഡ് തുറന്ന് നോക്കുമ്പോൾ അവിടെ ഒരു രഹസ്യ ഡോർ കാണുകയാണ്. ആ ഡോർ തുറക്കുമ്പോൾ ഒരു റൂം കാണുകയാണ്. അവിടേക്ക് പതുക്കെ പോവാൻ തുടങ്ങി. അതിനകത്ത് മന്ത്രം, ആഭിചാരം, കൂടോത്രം ഒക്കെ ചെയ്യുന്ന പല തരത്തിലുള്ള വസ്തുക്കൾ കാണുകയാണ്. ബലി കൊടുത്തതുപോലെ രക്തവും എല്ലും കൊട്ടും ഒക്കെ അവിടെയുണ്ട്. അതേപോലെ ചില സിമ്പലൊക്കെ നിലത്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ആശ അതിൻ്റെ ഒക്കെ ഫോട്ടോസ് എടുത്തു വെക്കുകയാണ്. ഇതേ നേരം മറ്റൊരിടത്ത് കിടന്നുറങ്ങുന്ന രാമൻ്റെ കാലിൽ ആരോ ഇടിക്കുന്നത് പോലെ ഫീലായി രാമൻ ഉണർന്നു നോക്കുമ്പോൾ അവിടെ ശാന്തിയുടെ പ്രേതം ഇരുന്നിട്ടുണ്ട്. അത് കണ്ട് രാമൻ പേടിച്ച് അലറുകയും ശാന്തിയുടെ പ്രേതം പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അവിടെയും ആ കൂടോത്ര പൊതി കിട്ടുകയാണ്. പേടിച്ച് വിറച്ച രാമൻ അതെടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അടുത്ത സീനിൽ മിയക്ക് എന്തോ സ്മെല്ലടിച്ച് നേരെ മുത്തശ്ശൻ്റെ റൂമിൽ പോയി നോക്കുമ്പോൾ അവിടെ ആ രഹസ്യ റൂം കണ്ട് ഭർത്താവിനെ വിളിച്ച് അലറിയതും ഭർത്താവ് ഓടി വന്ന് നിൽക്കുമ്പോൾ, ഏയ് മനുഷ്യ, ഇവിടെ ഇങ്ങനെ ഒരു രഹസ്യ റൂം ഉള്ള കാര്യം നിങ്ങൾക്ക് ഇതിനു മുൻപ് അറിയാമായിരുന്നോ? അത് കേട്ട് എൽഹാൻ പതറിയ പോലെ നിന്ന് എനിക്കറിയാം എന്ന് പറയുകയാണ്. മിയ ടെൻഷനായി, ഏയ് മനുഷ്യ, നിങ്ങൾ എൻ്റെ അടുത്ത് ഇതൊക്കെ മറച്ചു വെച്ചത് എന്തിനാ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് ഒന്നും അറിയാത്ത പോലെ ചോദിക്കുകയാണ്. ആശയും അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. മിയ ഉടനെ ടാർട്ടോ എന്നൊരുത്തന് കോൾ ചെയ്ത് ഉടനെ ഞങ്ങളുടെ വീട്ടിലേക്ക് വാ എന്ന് വിളിക്കുകയാണ്. മറ്റൊരിടത്ത് രാമൻ നേരെ റമ്മിനെ കാണാൻ പോയിരിക്കുകയാണ്. രാമനെ കണ്ടപ്പോൾ നീ ഇവിടെ വരും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് റമ്മ് പറയുകയാണ്. രാമൻ ആണെങ്കിൽ അവന് അനുഭവപ്പെട്ട കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. ഇതേ നേരം മിയ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ടാർട്ടോ ഒരു മന്ത്രവാദിയാണ്. ടാർട്ടോ പറഞ്ഞ പ്രകാരമാണ് മിയ കൂടോത്ര പൊതി വീട്ടിൽ വച്ചത്. ഇതേ നേരം മറ്റേയിടത്ത് റമ്മ് രാമനോട് ആ വീട്ടിൽ എന്തോ ബ്ലാക്ക് മാജിക് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പണക്കാരനാവാനാണ് കൂടോത്രം ഒക്കെ ചെയ്തു വച്ചത്, അതിന് ബലി കൊടുക്കുന്ന ചടങ്ങൊക്കെ ചെയ്തിട്ടുണ്ടാവും, ആ ഫാമിലിയിലുള്ളവരൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചിട്ടുണ്ട് എന്ന് ആ വീട്ടിൽ നടക്കുന്ന അമാനുഷിക കാര്യങ്ങൾ വച്ച് റമ്മ് പ്രവചിക്കുകയാണ്. ഇതേ നേരം മിയ വരുത്തിച്ച ടാർട്ടോ എന്ന മന്ത്രവാദി മിയയുടെ മകളുടെ ഫോട്ടോ എടുത്തു നോക്കി ഈ പെൺകുട്ടി എത്ര വയസ്സിലാണ് മരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ 13-ാമത്തെ വയസ്സിലേ മരിച്ചുപോയി, അവൾക്ക് എന്താ അസുഖം എന്ന് ഡോക്ടർക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
എന്ന് മിയയുടെ ഹസ്ബൻഡ് എൽഹാൻ പറയുകയാണ്. ശരി, നിന്റെ അമ്മ എങ്ങനെയാ മരിച്ചത് എന്ന് എൽഹാനോട് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു. എൻ്റെ അനിയത്തി മരിച്ച് 8 വർഷമായപ്പോൾ അമ്മയും ആത്മഹത്യ ചെയ്തു. മറ്റേ സ്ഥലത്ത് റമ്മ് രാമനോട് ആ വീട്ടിലെ സീക്രട്ട് റൂമിൽ ഏതോ ഒരു സാത്താനുണ്ട് എന്നും ആ സാത്താൻ 8 വർഷത്തിലൊരിക്കൽ ഒരു ബലി സ്വീകരിക്കും എന്നും പറയുകയാണ്. ഇപ്പോൾ വീട്ടിൽ ടാട്ടോ മന്ത്രവാദി ആ ഒരു രഹസ്യ റൂമിൻ്റെ അകത്തേക്ക് പോയി ഈ രഹസ്യ അറ എപ്പോഴാണ് നിന്റെ അച്ഛൻ ക്ലോസ് ചെയ്തത് എന്ന് എൽഹനോട് ചോദിക്കുമ്പോൾ അത് പിന്നെ 3 വർഷം മുൻപാണ് എന്ന് പറയുകയാണ്. ഈ രഹസ്യ അറ അടച്ചതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് ടാർട്ടോ ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛന് മെല്ലെ മെല്ലെ അസുഖം ബാധിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ടാർട്ടോ ആ രഹസ്യ അറയിൽ കയറി അവിടെയുള്ള തിങ്സൊക്കെ തൊട്ടു നോക്കാൻ തുടങ്ങി. മറ്റേ സ്ഥലത്ത് റമ്മ് രാമനോട് ആ സാത്താൻ മൊത്തത്തിൽ ആ ഫാമിലിയെ നശിപ്പിക്കുന്നതുവരെ ആ വീട്ടിലെ സുഖമില്ലാതെ കിടക്കുന്ന മുത്തശ്ശനെ കൊല്ലില്ല. എന്നാൽ ഇപ്പോൾ സാത്താൻ തളർന്നിരിക്കുകയാണ്. സാത്താന് പുറത്തു നിന്നും ഒരു ശക്തി ആവശ്യമുണ്ട്. ആ ഒരു ശക്തി കിട്ടിയാൽ സാത്താൻ വിചാരിച്ച കാര്യങ്ങൾ സാത്താൻ ചെയ്തുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുകയാണ്. ആശ ആണെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ കോൾ ചെയ്ത് രാമന് കാണിക്കുമ്പോൾ അത് രാമൻ നേരെ റമ്മിന് കാണിക്കുകയാണ്. പെട്ടെന്ന് ആശയെ സാത്താൻ പിടികൂടി ഫോൺ തട്ടിപ്പറിച്ച് നിലത്തിട്ട് സാത്താന്റെ വോയിസിൽ ഇത് എൻ്റെ സ്ഥലമാണ് എന്ന് പറയുകയാണ്. ഇന്ത പക്കം റമ്മ് രാമനോട്, എടാ നീ അവിടേക്ക് എത്രയും പെട്ടെന്ന് പോയിക്കോ, എനിക്ക് എന്തോ ആ മന്ത്രവാദിയുടെ മേൽ വിശ്വാസമില്ല, ആശ അവിടെ ആപത്തിലാണെന്ന് തോന്നുന്നു, നീ പെട്ടെന്ന് പോയി അവളെ രക്ഷിക്ക്. ഇന്ന് കിളി ഫ്രൈഡേ ആണ്, ഇന്നാണ് ആ ചടങ്ങ് ചെയ്യാൻ പോകുന്നത്, ആ ചടങ്ങ് നടക്കാൻ പാടില്ല, ദാ ഈ മന്ത്രം ആ ചടങ്ങ് നടക്കുന്ന സമയത്ത് നീയും ആശയും ചേർന്ന് വായിക്ക് എന്ന് പറഞ്ഞ് ഒരു മന്ത്രത്തെ കൊടുത്ത് രാമനെ റമ്മ് പറഞ്ഞു വിടുകയാണ്. ഇതേ നേരം അന്തപ്പക്കം ആശ പ്രേതബാധം കയറിയതുപോലെ എഴുന്നേറ്റ് നേരെ മന്ത്രവാദിയുടെ അടുത്തേക്ക് പോയി അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് പുറത്തു പോ പുറത്തു പോ എന്ന് അലറി പറയുകയാണ്. അന്നേരം മന്ത്രവാദിയുടെ ആളുകൾ വന്ന് ആശയെ പിടിച്ചു മാറ്റുമ്പോൾ ആശയുടെ ശരീരത്തിൽ കയറിയ സാത്താൻ ഇത് എൻ്റെ സ്ഥലം, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നത് എന്ന് പറയുകയാണ്. അന്നേരം മന്ത്രവാദി നീ ആരാ, നിന്റെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാണെന്ന് പറയാൻ പറ്റില്ല എന്ന് സാത്താൻ പറയുകയാണ്. ഉടനെ മന്ത്രവാദി മന്ത്രം ചൊല്ലി ആശയുടെ വായിൽ കൈ ഇട്ട് എന്തോ നൂഡിൽസ് പോലെ എന്തോ ഒരു കയർ പുറത്തെടുക്കുകയും ആശ ഛർദ്ദിച്ച് അവിടെ വീഴുകയാണ്. അതിനുശേഷം മന്ത്രവാദി മിയയോടും എൽഹനോടും ഇന്ന് കിളി ഫ്രൈഡേ, ഇന്നൊരു ചടങ്ങ് ചെയ്തേ ആവണം എന്ന് പറയുകയാണ്. ഇതേ നേരം വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രാമനെ കാണാം. അങ്ങനെ ഒരു വിധത്തിൽ ആ വീട്ടിലേക്ക് എത്തി ആരും കാണാതെ മതിൽ ചാടി വീടിനകത്തേക്ക് നുഴഞ്ഞു കയറാൻ നോക്കുകയാണ്. അകത്ത് മന്ത്രവാദി സീക്രട്ട് റൂമിലും മന്ത്രവാദിയുടെ ആളുകൾ മുത്തശ്ശൻ്റെ റൂമിലും ആ ചടങ്ങ് ചെയ്യാൻ തുടങ്ങി. ആശയെ ആണെങ്കിൽ ഒരു റൂമിൽ കെട്ടിവച്ചിരിക്കുകയാണ്. രാമൻ നേരെ അവിടെ എത്തി ആശയുടെ കെട്ടെല്ലാം അഴിച്ചു മാറ്റി റമ്മ് കൊടുത്ത ആ മന്ത്രക്കടലാസ് കാണിച്ച് ഞാനും നീയും ഇത് വായിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ മന്ത്രം വായിച്ച് തീർന്നതും മറ്റേ റൂമിൽ മന്ത്രവാദിയും മന്ത്രം ചൊല്ലി തീർന്നതും അവിടെ വച്ചിട്ടുള്ള മന്ത്ര കൂടോത്ര പൊതികളും പൊട്ടി തകർന്ന് കത്താൻ തുടങ്ങി. മറ്റേ റൂമിൽ രാമൻ ആശയോട് ഇനി നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആരോ വരുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. അതിനാൽ രാമൻ ആശയുടെ കൈയും കാലും പഴയതുപോലെ കെട്ടിവെച്ച് കട്ടിലിൻ്റെ അടിയിൽ പോയി ഒളിഞ്ഞു നിൽക്കുകയാണ്. അന്നേരം ആ റൂമിലേക്ക് മന്ത്രവാദി ടാർട്ടോയും കൂടെയുള്ളവരും വരികയാണ്. മന്ത്രവാദി ആശയെ നോക്കി, ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് വെള്ളം കൊടുക്ക്, റിലാക്സ് ചെയ്യട്ടെ, ഞാനിപ്പോൾ പോകുന്നു എന്ന് പറഞ്ഞ് മന്ത്രവാദി പോവുകയാണ്. അവരെല്ലാം പോയപ്പോൾ രാമൻ കട്ടിലിൻ്റെ അടിയിൽ നിന്നും പുറത്തു വരുമ്പോൾ അവിടെ ആശയുടെ ബാഗിൽ ഇപ്പോൾ ഇവർ വായിച്ച പോലത്തെ മന്ത്രക്കടലാസ് കാണുകയാണ്. അതിൽ കിളി ഫ്രൈഡേക്ക് ഈ മന്ത്രം 12 തവണ മുത്തശ്ശൻ്റെ റൂമിൽ ഇരുന്നിട്ട് വായിക്ക്, ഞാൻ നിന്നെ വന്ന് കൂട്ടിയിട്ട് പോകാം എന്ന് എഴുതിയിട്ടുണ്ട്. അത് വായിച്ചതും രാമന് എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉള്ളതുപോലെ തോന്നുകയാണ്. എന്തെന്നാൽ നേരത്തെ വായിച്ച മന്ത്രം തന്നെയാണ് ഇതിലും റം എഴുതിയിട്ടുള്ളത്. പിന്നെ എന്തിനാണ് എൻ്റെ കയ്യിൽ വീണ്ടും മന്ത്രക്കടലാസ് തന്നു വിട്ടത്? അതിനാൽ റമ്മിൻ്റെ പക്കൽ എന്തോ ഒരു സീക്രട്ട് ഉണ്ട് എന്ന് റമ്മിനെ ഇപ്പോൾ രാമന് സംശയം തോന്നുകയും ഒരു മന്ത്രക്കടലാസ് ആശയ്ക്ക് കൊടുത്തിട്ട് ഞാൻ ഇപ്പോൾ വരാം, നീ ഇവിടെ തന്നെ കിടക്ക് എന്ന് പറഞ്ഞ് രാമൻ മാത്രം അവിടുന്ന് നേരെ റമ്മിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. റം ആണെങ്കിൽ അവളുടെ വീട്ടിൽ മെഴുകുതിരി ഒക്കെ കത്തിച്ച് കളം വരച്ച് എന്തോ പൂജ ചെയ്യുകയായിരുന്നു. അന്നേരം ഒരു തീ ഉരുള പറന്ന് നേരെ ആശയുടെ വീട്ടിലേക്ക് ആ ഒരു സീക്രട്ട് റൂമിലേക്ക് പോവുകയാണ്. ഉറങ്ങിക്കൊണ്ടിരുന്ന ആശ പെട്ടെന്ന് കണ്ണ് തുറക്കുകയും അവളെ ആരോ പേര് പറഞ്ഞ് വിളിക്കുന്ന പോലെ കേൾക്കാൻ തുടങ്ങി. നേരെ വോയിസ് കേട്ട ഭാഗത്തേക്ക്, അതായത് രഹസ്യ റൂമിലേക്ക് പോവാൻ തുടങ്ങി. അവിടെയും അവളുടെ പേര് വിളിച്ച് അവളുടെ അമ്മ വിളിക്കുകയാണ്. നോക്കിയാൽ അവിടെ ആശയുടെ അമ്മ നിന്നിട്ട് എന്നെ രക്ഷിക്ക് എന്ന് പറയുകയാണ്. ആശ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ഈ സമയത്ത് മിയ ഏതോ ഒരു ശബ്ദം കേട്ട് ഉണരുകയും അവളും ആ ശബ്ദം കേട്ട് രഹസ്യ റൂമിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ജനാല കതക് അടച്ചിട്ടുണ്ട്. അത് തുറന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ആരോ മിയയെ പിടിച്ച് ജനാല വഴി തള്ളി താഴെയിടുകയാണ്. അന്നേരം എൽഹനും പെട്ടെന്ന് ഉണരുകയും മിയയെ കാണുന്നില്ലല്ലോ എന്ന് മിയയെ അന്വേഷിച്ച് പുറത്തു പോയപ്പോൾ മിയ തോട്ടത്തിൽ വീണ് കിടക്കുന്നത് കാണുകയും ഓടിപ്പോയി പൊക്കിയെടുത്ത് നോക്കുമ്പോൾ രക്തം വാർന്ന് മിയ മരിച്ചു കിടക്കുകയായിരുന്നു. ആകെ വിഷമിച്ച് ഭാര്യയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ അച്ഛൻ്റെ, അതായത് കിടപ്പിലായ മുത്തശ്ശൻ്റെ ചിരിക്കുന്ന വോയിസ് കേൾക്കാൻ തുടങ്ങി. എല്ലാറ്റിനും കാരണം അച്ഛനാണെന്ന് കരുതി എൽഹന് ഭയങ്കര ദേഷ്യം വന്ന് തെറി പറയാൻ തുടങ്ങി. ഉടനെ അവിടെയുള്ള ഒരു ഇരുമ്പ് കമ്പി എടുത്തിട്ട് നേരെ അകത്തേക്ക് പോകാൻ തുടങ്ങി. റമ്മിൻ്റെ വീട്ടിലേക്ക് പോയ രാമൻ റമ്മ് മന്ത്രച്ചടങ്ങ് ചെയ്യുന്നത് നോക്കി നിൽക്കുമ്പോൾ നീ വരും എന്ന് എനിക്ക് തോന്നി, കൃത്യം നീ വരികയും ചെയ്തു എന്ന് റമ്മ് പറയുകയാണ്. മറ്റേയിടത്ത് അച്ഛനെ അടിച്ചു കൊല്ലാനായി റൂമിലേക്ക് പോയെങ്കിലും അയാളെ കാണാനില്ല. എന്നാൽ അച്ഛൻ ചിരിക്കുന്ന ശബ്ദം മാത്രം രഹസ്യ റൂമിൽ നിന്നും കേൾക്കാൻ തുടങ്ങി. അങ്ങനെ എൽഹനും ആ റൂമിലേക്ക് പോവുകയും ചെയ്തു. മറ്റേ വശത്ത് രാമൻ ആ മന്ത്രക്കെട്ട് റമ്മിന് കാണിച്ച്, ഇതേപോലെ മന്ത്രക്കെട്ട് ഞാൻ ശാന്തിയുടെ പക്കലും കണ്ടു, ഇപ്പോൾ ഇത് ആശയുടെ ബാഗിൽ നിന്നും കിട്ടി, നിങ്ങൾ എന്തിനാ ഈ മന്ത്രപ്പൊതി കൊടുത്തത്? അത് കേട്ട് ഇത് എല്ലാ മന്ത്രവാദികളുടെ പക്കലും ഉണ്ടാവും, ചിലപ്പോൾ ഇത് വീട്ടിലേക്ക് വന്ന ആ ടാർട്ടോ എന്ന മന്ത്രവാദി കൊടുത്തതായിരിക്കും എന്ന് പറഞ്ഞെങ്കിലും അത് രാമൻ വിശ്വസിച്ചില്ല. നിങ്ങൾ കള്ളം പറയണ്ട, നിങ്ങൾ തന്നെയാണ് വച്ചത്, എന്നോട് സത്യം പറ, നിങ്ങളുടെ പ്ലാൻ എന്താ എന്ന് ദേഷ്യപ്പെട്ട പോലെ ചോദിക്കുകയാണ്. ഇപ്പോൾ മറ്റേ സ്ഥലത്ത് രഹസ്യ റൂമിൽ മുത്തശ്ശൻ ഇരുന്നിട്ട് പിരാന്തനെ പോലെ ബക്ക ബക്കാന്ന് ചിരിക്കാൻ തുടങ്ങി. ഇതേ നേരം റമ്മ് രാമനോട് ചിരിച്ചോണ്ട്, എനിക്ക് ആവശ്യമുള്ളത് ആ വീട്ടിലുണ്ട്, എന്നെക്കൊണ്ട് അത് എടുക്കാൻ പറ്റില്ല, എന്നാൽ അതെടുക്കാൻ മറ്റൊരാൾക്ക് ശക്തി കൊടുക്കാൻ എനിക്ക് പറ്റും. അന്നേരമാണ് ഞാൻ ശാന്തിയെ ഉപയോഗിച്ച് അത് എടുക്കാൻ ശ്രമിച്ചത്, എന്നാൽ അവൾ ഭയങ്കര വീക്കാണ്, അവളെക്കൊണ്ട് സാധിച്ചില്ല. അത് കേട്ട് രാമൻ ഷോക്കായി. എല്ലാം റമ്മിൻ്റെ പ്ലാൻ ആണല്ലേ എന്ന് ഓർത്ത് സ്തംഭിച്ച് നിൽക്കുകയാണ്. രാമനെ തുടക്കത്തിൽ പൊക്കിപ്പറഞ്ഞതും റമ്മിൻ്റെ പ്ലാൻ ആയിരുന്നു. രാമന് പ്രേതത്തെ കാണിച്ച് പേടിപ്പിച്ച് ഇവിടേക്ക് വരുത്തിച്ചതും റമ്മിൻ്റെ പ്ലാൻ ആയിരുന്നു. ഇപ്പോൾ രഹസ്യ റൂമിൽ എൽഹൻ അച്ഛനെ കൊല്ലാൻ പോകുമ്പോൾ പെട്ടെന്ന് എൽഹൻ്റെ കഴുത്തിൽ ഒരു ശക്തി പിടിച്ച് അവനെ എയറിൽ തൂക്കി നിർത്തുകയാണ്. അതൊക്കെ കണ്ട് അച്ഛൻ ചിരി തന്നെ. അങ്ങനെ കഴുത്ത് ഞെരുക്കി ഒടുവിൽ എൽഹൻ മരിക്കുകയും ചെയ്തു. ഇപ്പോഴാണ് ചിരിച്ചോണ്ടിരുന്ന അച്ഛൻ നോർമലാവുന്നതും മകൻ മരിച്ചത് കണ്ട് വിഷമിച്ച് കരയുന്നതും. ഇപ്പോൾ റമ്മ് രാമനെ മന്ത്രം ചൊല്ലി അനങ്ങാൻ പറ്റാത്ത തരത്തിൽ തളർത്തി കിടത്തുകയും ചെയ്തു. ശേഷം മന്ത്രങ്ങൾ ചൊല്ലി ഒരു പുക ശ്വസിപ്പിച്ചു കൊണ്ടിരിക്കെ അവൻ മരിച്ചതുപോലെ ചലനം അറ്റ് കിടക്കുകയും ശേഷം റമ്മ് അവൻ്റെ തലയിൽ ശവത്തിന് തുണി ചുറ്റുന്ന പോലെ ചുറ്റി ഒരു കത്തിയെടുത്ത് പിടിച്ച് നിനക്ക് വേദനിക്കില്ല എന്ന് റമ്മ് പറയുകയാണ്. അല്പം കഴിഞ്ഞ് കാണുന്നത് ഒരു കവറിൽ എന്തോ പൊതിഞ്ഞെടുത്ത് റമ്മ് പുറത്ത് വന്ന് രാമൻ്റെ വണ്ടിയിൽ കയറി രഹസ്യ അറയുള്ള വീട്ടിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ ആ വീട്ടിൽ അച്ഛൻ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നോക്കിയാൽ അച്ഛൻ്റെ ദേഹത്തേക്ക് ആരോ പെട്രോൾ ഒഴിക്കുന്ന പോലെയുണ്ട്. ആശയുടെ ശരീരത്തിലാണ് ആ സാത്താനുള്ളത്. ഇപ്പോൾ മുത്തശ്ശൻ്റെ ആ അച്ഛൻ്റെ ഫാമിലിയിലെ എല്ലാവരെയും കൊന്ന് തീർത്തതിനാൽ സാത്താൻ മുത്തശ്ശനെയും പെട്രോൾ ഒഴിച്ച് തീയിട്ട് കത്തിക്കുകയും ചെയ്തു. അതോടെ ആശയുടെ ശരീരത്തിലെ സാത്താൻ പോവുകയും ചെയ്തു. മുന്നിൽ ആ കാഴ്ചകൾ കണ്ട് ആശ വിഷമിച്ച് കരയുകയാണ്. പെട്ടെന്ന് എന്തോ കണ്ട് ആശ ഭയപ്പെടാൻ തുടങ്ങി. നോക്കിയാൽ അത് സാത്താൻ യഥാർത്ഥ രൂപത്തിൽ ഒരു കൊടൂര രൂപത്തിൽ വരികയാണ്. അന്നേരം അവിടെ എത്തിയ റമ്മ് കയ്യിലുള്ള സഞ്ചിയിൽ നിന്നും നേരത്തെ വെട്ടിയെടുത്ത രാമന്റെ തലയെടുത്ത് സാത്താന്റെ മുന്നിൽ വെക്കുകയാണ്. അത് കണ്ട് ആശ ഛർദ്ദിക്കാൻ തുടങ്ങി. റമ്മ് ആ സാത്താനെ വണങ്ങാൻ തുടങ്ങി. ഈ സാത്താന്റെ പേരാണ് കജിമാൻ. കീളിഫ്രൈഡ് ജനിച്ച രാമന്റെ തലയെ ഞാൻ നിങ്ങൾക്ക് ബലിയായി അർപ്പിക്കുന്നു, നിങ്ങൾ എപ്പോഴും എനിക്ക് രക്ഷകനായി നിൽക്കണം എന്ന് റമ്മ് പറയുമ്പോൾ നീ എന്നെ നിന്റെ കൂടെ വരാനാണോ ആവശ്യപ്പെടുന്നത് എന്ന് കജിമാൻ ചോദിക്കുകയാണ്. അതെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ ജീവിതകാലം മൊത്തം ചെയ്തു തരാം എന്ന് റമ്മ് പറയുകയാണ്. ഉടനെ കജിമാൻ അവിടുന്ന് അപ്രത്യക്ഷമായി പോവുകയും അവിടെ ഒരു താക്കോൽ മാത്രം കാണുകയാണ്. റമ്മ് എഴുന്നേറ്റ് പോയി ആ താക്കോൽ എടുത്തിട്ട് ആശയുടെ അടുത്തേക്ക് പോയി നിൽക്കുമ്പോൾ ആശ കരഞ്ഞുകൊണ്ട് റമ്മിൻ്റെ കയ്യിൽ പിടിക്കുകയാണ്. ഇപ്പോഴാണ് ആശ തൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് റമ്മിനെ മീറ്റ് ചെയ്ത തുടക്കത്തിലെ ആ സീന് കാണിക്കുന്നത്. ആ സീനിൽ ആശ കരഞ്ഞുകൊണ്ട് റമ്മിനോട് എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മയെ എനിക്ക് ജീവനോടെ വേണം എന്ന് ചോദിക്കുകയാണ്. എന്നെക്കൊണ്ട് നിന്നെ സഹായിക്കാനൊക്കെ പറ്റും, നിൻ്റെ അമ്മയെ ജീവനോടെ നിനക്ക് തിരിച്ചു കിട്ടും, എന്നാൽ അതിന് നീ എന്നെ സഹായിക്കണം എന്ന് റമ്മ് പറയുകയാണ്. അതിന് ആശ തയ്യാറാവുകയായിരുന്നു.
ആശ ഇത്രയും കാര്യങ്ങൾ ചെയ്തത് മരിച്ചുപോയ അവളുടെ അമ്മയെ തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ അതിനുശേഷം കജിമാൻ്റെ അടയാളമായ ആ ഒരു കീ എടുത്ത് അവളുടെ തിങ്സ് എല്ലാം പാക്ക് ചെയ്ത് റമ്മ് ആ വീട്ടിൽ നിന്നും തിരിച്ചു പോവുകയാണ്. കജിമാൻ്റെ കീ പോലെ പല തരത്തിലുള്ള കീസ് റമ്മിൻ്റെ പക്കലുണ്ട്. അതിനർത്ഥം കജിമാനെ പോലുള്ള പല തരത്തിലുള്ള സാത്താനെ റമ്മ് അടിമകളാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. മറ്റേയിടത്ത് ആശ നേരെ അവളുടെ സ്വന്തം വീട്ടിൽ എത്തിയപ്പോൾ അവളുടെ അമ്മയുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. പോയി നോക്കിയാൽ ആശയുടെ അമ്മ ജീവനോടെ കിടക്കുന്നത് കാണുകയാണ്. മരിച്ചുപോയ അമ്മയെ തിരിച്ചു കിട്ടാനാണ് ആശ റമ്മുമായി എല്ലാം പ്ലാൻ ചെയ്തതും. ശേഷം റമ്മിൻ്റെ നിർദ്ദേശപ്രകാരം ഹോം നഴ്സായി രഹസ്യ അറയിൽ കഴിയുന്ന കജിമാൻ എന്ന സാത്താൻ്റെ വീട്ടിലേക്ക് പോയതും അവിടെയുള്ളവരെ ഒക്കെ കൊല്ലാൻ കജിമാൻ്റെ ശക്തിയായി ആശ സഹായിച്ചതും ഒടുവിൽ കിളി ഫ്രൈഡ് ജനിച്ച രാമനെ സാത്താന് ബലി അർപ്പിച്ച് പ്രീതിപ്പെടുത്തി കജിമാനെ റമ്മിൻ്റെ അടിമയാക്കിയതും കജിമാനിലൂടെ ആശയ്ക്ക് തൻ്റെ അമ്മയെ തിരിച്ച്. ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.